നമസ്കാരം. ഈ നെഹ്റു കുടുംബത്തിന്, അതായത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിക്കും ഉൾപ്പെടുന്നവർക്ക് പേരിനൊപ്പം ഗാന്ധി വന്നത് എങ്ങനെയാണെന്നറിയോ? രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ളവർ ഒരു പക്ഷെ ആ ചരിത്രം അറിയുന്നതായിരിക്കും. കോൺഗ്രസുകാർ പോലും മറന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന വ്യക്തിയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കൗമാരക്കാലത്ത് പഠനം പാതി വഴിയിൽ ഇട്ടെറിഞ്ഞ് സ്വാതന്ത്ര്യ സമര തീച്ചുളയിലേക്ക് എടുത്തു ചാടിയ വിപ്ലവകാരി, രാഷ്ട്രത്തെ അഴിമതിമുക്തമായ ഒരു മാതൃകാ സ്റ്റേറ്റായി നിർത്തുവാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് കാവൽ നിന്ന മികവുറ്റ പാർലമെന്റേറിയൻ, കൃതഹസ്തനായ ഒരു പത്രപ്രവർത്തകൻ, മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ മുൻനിര പോരാളി എന്ന് തന്നെ പറയാം. ആ പ്രൊഫൈൽ ഇതൊക്കെ ആയിരുന്നിട്ടും ഭൂരിപക്ഷത്തിനും ഇന്ദിരയുടെ ഭർത്താവ് മാത്രമാണ് അദ്ദേഹം. അത്തരമൊരു നിഴലിലേക്ക് ചരിത്രം ആ മനുഷ്യനെ ചുരുട്ടി എറിഞ്ഞു കളഞ്ഞു എന്ന് പറയാം. ആ ഭർത്താവ് ഉദ്യോഗം സ്വാഭാവികമായും അർഹിച്ചിരുന്ന ഔന്നത്യങ്ങൾ പ്രാപിക്കുന്നതിൽ നിന്ന് അദ്ദേഹത്തിന്റെ വളർച്ചയെ പരിമിതപ്പെടുത്തുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. 1912 സെപ്റ്റംബർ 12 പാഴ്സി ദമ്പതികളായ ഫറോദീൻ ജഹാംഗീർ ഗാന്ധിയുടെയും രതിമായുടെയും മകനായിട്ടാണ് ഫിറോസ് ഗാന്ധി ജനിച്ചത്. 7 വയസ്സുള്ളപ്പോൾ പിതാവ് മരണമടഞ്ഞു. തുടർന്ന് മാതാവിനൊപ്പം അലഹാബാദിൽ സർജനായി സേവനമനുഷ്ഠിച്ചു വന്നിരുന്ന മാതൃ സഹോദരിയുടെ അടുത്തേക്ക് പോവുകയായിരുന്നു. 1930-ൽ പഠനം ഉപേക്ഷിച്ച ഫിറോസ് മുഴുവൻ സമയ സ്വാതന്ത്ര്യ സമര ഭടനായി മാറി. മഹാത്മാഗാന്ധിയോടുള്ള തീവ്രമായ ആരാധന കാരണം അദ്ദേഹം തന്റെ സർനെയിമായ ഗാന്ധിയുടെ സ്പെല്ലിംഗിൽ ചെറിയ മാറ്റം വരുത്തി ഗാന്ധി എന്നാക്കി. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെ തന്നെ സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ പങ്കുകൊള്ളുകയും പോലീസിന്റെ പിടിയിലാകുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിന്റെ കീഴിൽ ഡോക്ടറായി സേവനമനുഷ്ഠിച്ചിരുന്ന മാതൃ സഹോദരി മാപ്പ് എഴുതി കൊടുത്ത് വിടുവിക്കുകയും പതിവായിരുന്നു. സഹികെട്ട ഫിറോസിന്റെ മാതാവ് ഒരിക്കൽ മഹാത്മാഗാന്ധിയെ സമീപിച്ച് പരാതിപ്പെട്ട സംഭവം തന്റെ മറ്റൊരു ജീവചരിത്രകാരൻ ശശിഭൂഷൺ തന്റെ ഫിറോസ് ഗാന്ധി എ പൊളിറ്റിക്കൽ ബയോഗ്രഫി എന്ന കൃതിയിൽ വിവരിക്കുന്നുണ്ട്. തന്റെ മകനോട് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ഉപദേശിക്കാൻ അവർ ഗാന്ധിയോട് അഭ്യർത്ഥിക്കുകയായിരുന്നു. പരാതിയൊക്കെ ക്ഷമാപൂർവം കേട്ട ഗാന്ധിജി ഇങ്ങനെയാണ് പറഞ്ഞത്: താങ്കളുടെ മകൻ ഒരു വിപ്ലവകാരിയാണ്. ഇമാതിരി ഒരു 7 വിപ്ലവകാരികളെ എനിക്ക് കിട്ടുകയാണെങ്കിൽ ഇന്ത്യയെ 7 ദിവസം കൊണ്ട് സ്വതന്ത്രമാക്കാമെന്ന്. ഫിറോസിന് കഷ്ടി 18 വയസ്സ് പ്രായമുള്ളപ്പോൾ ബ്രിട്ടീഷുകാർ തടവിലാക്കുകയും തുടർന്ന് 19 മാസം ജയിലിൽ അടക്കുകയും ചെയ്തു. പ്രക്ഷോഭ സമരങ്ങളിൽ പങ്കെടുത്തതിനെ തുടർന്ന് 1932-ലും 33-ലും വീണ്ടും ജയിൽവാസം. 42-ൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഭാഗഭാക്കായി അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു വർഷത്തെ ജയിൽ ശിക്ഷ. സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളിലെ പങ്കാളികൾ എന്ന നിലയിൽ നെഹ്റു കുടുംബവുമായി സവിശേഷമായ ഒരു അടുപ്പം ഉണ്ടായിരുന്നു. 33-ൽ തന്റെ 21-ാം വയസ്സിൽ അന്ന് 16 വയസ്സ് മാത്രം പ്രായമുള്ള ഇന്ദിരയിൽ അനുരക്തനാകുന്നതും അക്കാര്യം ഇന്ദിരയോടും അമ്മ കമലയോടും പ്രപ്പോസ് ചെയ്യുന്നതും അങ്ങനെയാണ്. ഇന്ദിര തീരെ ചെറുപ്പമാണെന്ന കാരണത്താൽ അന്നത് നിരസിക്കപ്പെടുകയായിരുന്നു. പിൽക്കാലത്ത് രണ്ടുപേരും പഠനത്തിനായി ലണ്ടനിലേക്ക് പോവുകയും അവിടെ വെച്ച് കൂടുതൽ അടുക്കുകയുമായിരുന്നു. 1942-ൽ ഇന്ത്യയിൽ വെച്ച് വൈദികാചാരപ്രകാരമുള്ള വിവാഹം നടന്നു. എന്നാൽ നെഹ്റുവിന് ഈ വിവാഹം ഒട്ടും ഇഷ്ടമായിരുന്നില്ലെന്നും ഗാന്ധിജിയോട് അവരെ പറഞ്ഞു പിന്തിരിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ഇന്ദിര ഉറച്ചു നിന്നതോടെ മറ്റു മാർഗമില്ലാതെ സമ്മതം മൂളുകയായിരുന്നത്രേ. വിവാഹ വർഷം തന്നെ ക്വിറ്റ് ഇന്ത്യ സമര പരിപാടികളിൽ ഭാഗമാക്കിയതിനെ തുടർന്ന് ഫിറോസ് ഇന്ദിര ദമ്പതികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഫിറോസ് ഒരു വർഷം ജയിലിൽ അടക്കപ്പെടുകയുമുണ്ടായി. അതിൽ പിന്നെയാണ് അവർക്ക് സ്വസ്ഥമായ ദാമ്പത്യ ജീവിതത്തിന് അവസരവും ലഭിച്ചത്. 1944-ൽ രാജീവും 1946-ൽ സഞ്ജയും പിറന്നു. സ്വാതന്ത്ര്യാനന്തരം ഫിറോസ് നെഹ്റു സ്ഥാപിച്ച നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ MD ആയി സേവനമനുഷ്ഠിച്ചിരുന്നു. 1950 മുതൽ 52 വരെ പ്രൊവിൻഷ്യൽ പാർലമെന്റ് അംഗമായി. 52-ൽ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ UP-യിലെ റായ്ബറേലി മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു. 57-ൽ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുകയും മരണം വരെ MP ആയി തുടരുകയും ചെയ്തു. പാർട്ടിയുടെയോ നെഹ്റുവിന്റെയോ നിഴലിൽ ഒതുങ്ങില്ലെന്ന് ബോധ്യപ്പെടുത്തുന്ന ഇടപെടലുകളായിരുന്നു അദ്ദേഹത്തിന്റെ പാർലമെന്റ് അംഗം എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ. നെഹ്റുവിന്റെ ക്യാബിനറ്റിനെ പലപ്പോഴും അദ്ദേഹം മുൾമുനയിൽ നിർത്തിയെന്ന് തന്നെ പറയാം. 1955 ഡിസംബറിൽ ഭരണകക്ഷിയിലെ ചില ഉന്നതരുമായുള്ള ബന്ധം മുതലെടുത്ത റാം കമ്മീഷൻ ഡാൽമിയ എന്ന വ്യവസായി പൊതുമേഖലാ കമ്പനിയിൽ നിന്നുള്ള പണം തന്റെ സ്വകാര്യ കമ്പനിയിലേക്ക് വഴിതിരിച്ചുവിട്ടത് അദ്ദേഹം വെളിച്ചത്ത് കൊണ്ടുവന്നത് പാർലമെന്റിൽ വലിയ കോളിളക്കമുണ്ടാക്കിയിരുന്നു. ഒടുക്കം ഡാൽമിയയെ ജയിലിലടയ്ക്കാൻ അത് വഴിവെക്കുകയും ചെയ്തു. 1958-ൽ LIC അഴിമതി വെളിച്ചത്ത് കൊണ്ടുവരുന്നതിനെ തുടർന്ന് ധനമന്ത്രിയായിരുന്ന ടി ടി കൃഷ്ണമാചാരിക്ക് രാജിവെക്കേണ്ടി വന്നു. അന്നത്തെ ധനകാര്യ സെക്രട്ടറിയെ പുറത്താക്കുകയും അഴിമതി നടത്തിയയാളെ ജയിലിൽ അടക്കുകയും ചെയ്തു. ഭരണ പ്രതിപക്ഷ ബെഞ്ചുകളിൽ ഒരുപോലെ ആദരം ആർജിച്ച പാർലമെന്റേറിയനായിരുന്നു Feroze Gandhi. LIC nationalise ചെയ്യാനുള്ള പ്രേരകവും അദ്ദേഹമായിരുന്നു. കമ്പനിയായ ടെൽക്കോയും ദേശസാൽക്കരിക്കാനുള്ള നീക്കം നടത്തിയെങ്കിലും ടാറ്റയുടെ പ്രതാപത്തിന് മുന്നിൽ അത് വിജയം കണ്ടില്ല. 1956-ൽ അദ്ദേഹം അവതരിപ്പിച്ച സ്വകാര്യ ബില്ലാണ് പാർലമെന്ററി പ്രൊസീഡിംഗ് ആക്ട് 1956 എന്ന പേരിൽ നിയമമാക്കപ്പെട്ടത്. ഇന്ത്യൻ പത്രസ്വാതന്ത്ര്യ ചരിത്രത്തിൽ നിർണായകമായ ഒന്നാണത്. പാർലമെന്റിലെ ഡിബേറ്റുകൾ റിപ്പോർട്ട് ചെയ്താൽ ആ പത്രപ്രവർത്തകനെ ജയിലിൽ അടയ്ക്കാമെന്നതായിരുന്നു ആ ബില്ലിന് മുൻപുള്ള വ്യവസ്ഥ. 1960 സെപ്റ്റംബർ 8-ന് 48 വയസ്സ് ചെയ്യുന്ന ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം അകാലത്തിൽ നമ്മോട് വിടവാങ്ങുകയും ചെയ്തു. മരണത്തിന് ഏറെ നാൾ മുമ്പ് തന്നെ അവരുടെ ദാമ്പത്യത്തിൽ അസ്വാരസ്യങ്ങളും വീണിരുന്നു. ഇന്ദിരയുടെ അധികാര ഭ്രമം കൊണ്ടാണെന്നും ഫിറോസിന്റെ വഴിവിട്ട ചില ബന്ധങ്ങൾ കൊണ്ടാണെന്നും അതേക്കുറിച്ച് വ്യത്യസ്തമായ ആഖ്യാനങ്ങളാണുള്ളത്. ഫിറോസ് ഗാന്ധിക്ക് അന്ത്യയാത്ര മൊഴി നൽകാൻ തടിച്ചുകൂടി വൻ ജനാവലിയെ കണ്ട് നെഹ്റു പറഞ്ഞത് ഇങ്ങനെ: ഫിറോസ് ഇത്രയേറെ ജനപ്രിയനായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന്. ഇന്ദിരയും രാജീവും പിൽക്കാലത്ത് സോണിയയും ഇന്നിപ്പോഴുള്ള രാഹുൽ ഗാന്ധിയും വരെ തങ്ങളുടെ സർനെയിമായ ഗാന്ധി കടം കൊണ്ടത് ഫിറോസിൽ നിന്നായിട്ട് കൂടി ആ ഓർമ്മകളെ തമസ്കരിച്ചു കളയാൻ അവരെ ഉൾപ്പെടെയുള്ള പ്രേരിപ്പിച്ചത് എന്തെന്ന് സമസ്യയായി ഇന്നും അവശേഷിക്കുന്നു. ഇതിന്റെ ജീവചരിത്ര രചനയ്ക്ക് സ്വീഡിഷ് പത്രപ്രവർത്തകൻ ബെർട്ടിൽ ഫാൾക്ക് കൊടുത്ത പേര് അനർത്ഥമാക്കുന്നത് ഇവിടെയാണ്.
Firoz the forgotten Gandhi. Congress എന്നല്ല, ഏതൊരു രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് വെക്കേണ്ട ജനാധിപത്യ സ്വഭാവം എന്നതിലായിരുന്നു സ്വന്തം കക്ഷിയുടെ സർക്കാരിന്റെ വീഴ്ചകളെ നിർഭയം ഉയർത്തിക്കാട്ടാൻ ധൈര്യം കാട്ടി ഫിറോസും അതിനെ സ്വാഗതം ചെയ്ത നെഹ്റുവും അന്ന് മാതൃക തീർത്തത്. ഫിറോസിനൊപ്പം ആ യുഗത്തിന് വിരാമമായി. ജനാധിപത്യവും മാധ്യമ സ്വാതന്ത്ര്യവും അതിന്റെ പാരമ്യതയിൽ ഉയർത്തിപ്പിടിച്ച അദ്ദേഹത്തോട് കാട്ടിയ ക്രൂരഫലിതമെന്നോണം തന്റെ ജീവിത പങ്കാളിയും മകനും അടിയന്തരാവസ്ഥ കാലത്ത് അവ രണ്ടിന്റെയും ഏറ്റവും വലിയ ധ്വംസകരായതിനും ചരിത്രം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.